പതിനഞ്ച് കൊല്ലം മുൻപേ ഭാര്യയോട് പറഞ്ഞിരുന്നു, കരണക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ ആളില്ലാഞ്ഞിട്ടാണ് വിമർശനം. ഹണി റോസിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുൻമന്ത്രി ജി സുധാകരൻ. ബോബി ചെമ്മണ്ണൂർ വെറും പ്രാകൃതൻ ആണെന്നും അടികൊടുക്കാത്തത് കൊണ്ടാണ് കുറക്കാലമായി ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നും ജി സുധാകരൻ ആരോപിച്ചു. കായംകുളത്ത് ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ജി സുധാകരന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ, ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ. അവന് പരമനാറിയാണ്. പതിനഞ്ച് വർഷം മുൻപ് എന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു ഇവൻ പരമനാറിയാണ് എന്ന്. ഇവന്റെ ഒരു ജാഥ ഉണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിന്റെ അഹങ്കാരമല്ലാതെ വേറെന്താണ്? എന്തും ചെയ്യാമെന്നാണ് കരുതുന്നത്. പക്ഷേ അവന് വെറും പ്രാകൃതനും കാടനുമാണ്. അവന് ഒരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. ഇത് കുറക്കാലമായി നടക്കുന്നത് കരണക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുക്കാന് ആരുമില്ലാഞ്ഞിട്ടാണ് ഈ കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നത്. ആലപ്പുഴ ആയിരുന്നെങ്കിൽ ഉറപ്പായും ഞങ്ങൾ തല്ലിയേനെ. ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? എന്റേത് പഴയ ചെറിയ ഫോണാണ്. അതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ടില്ല. എന്തൊക്കെ വൃത്തികേടുകളാണ് അവൻ കാണിക്കുന്നത്. എന്തായാലും ഒരു നടി കേസ് കൊടുത്തു. അവനെ പോലീസ് പിടിച്ചു. അവനെ ഹീറോ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ ഉണ്ടെന്നറിയാം. അയാള് അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പോലീസ് അയാളെ സ്വമേധയാ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കേണ്ടതില്ലല്ലോ. അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശബ്ദിച്ചോ? ഇല്ല. അവർ കേസ് കൊടുത്തു. പോലീസ് കോടതിയിൽ പോകുന്നതിന് മുൻപ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. നമ്മൾ എല്ലാത്തിലും മുന്നിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വൃത്തികേടിനും മുന്നിലല്ലേ? കെ സുധാകരൻ പറഞ്ഞു.